എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി. അധികം സമയമൊന്നും എടുക്കത്തില്ല, വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അരി അരച്ചൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. അരിപ്പൊടി കൊണ്ട് നമുക്ക് വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെയ്യപ്പം റെസിപ്പി തന്നെയാണിത്. വേഗത്തിൽ നമുക്കിതൊന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യം നമുക്കിവിടെ ശർക്കരയാണ് ഉരുക്കിയെടുക്കേണ്ടത്. 1.25 കപ്പ് അളവിൽ ശർക്കരയാണ് പൊടിച്ചെടുത്തേക്കുന്നത്. അതിലോട്ട് ഞാൻ 1.25 കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടെ വെച്ച് കൊടുത്ത് ശർക്കര നമുക്കൊന്ന് ഉരുക്കി അരിച്ചെടുക്കേണ്ടതുണ്ട്. ശർക്കരയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പാനിയാകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തിളച്ച് വന്നപ്പോൾ കാണുന്ന ഈ വെള്ള പദം മൊത്തം അതിനകത്തുള്ള അഴുക്കാണ്. അതെല്ലാം ഞാൻ ഈ സ്പൂണ് കൊണ്ടൊന്ന് എടുത്തു മാറ്റുകയാണ്. തിളച്ച് വരുമ്പോൾ ഇതുപോലെ പതയൊക്കെ അടിഞ്ഞ് വരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്തു മാറ്റിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട് ഈ ശർക്കരയിൽ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ആ പതഞ്ഞ് വന്നിരുന്ന അഴുക്കെല്ലാം ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് വേണം ബാക്കിയുള്ള കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആവശ്യമെന്ന്. പാത്രത്തിലോട്ട് ഞാനൊരു 2 കപ്പ് അളവിൽ വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു നൈസായിട്ടുള്ള പൊടി തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് അതിൻ്റെ നേർ പകുതി അളവിൽ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി Neyappam നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് റവയും കൂടെ ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ അളവിൽ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തിട്ടുള്ള റവ തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മധുരത്തിലാണല്ലോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചെറിയതായിട്ടൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. മൈദയും റവയും എല്ലാം ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. മൈദ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ഈ Neyappam. അതുപോലെ തന്നെ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയും ആയിരിക്കും റവ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട്. ഇനി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ചെറിയ ചൂടോടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 10 മിനിറ്റിനുള്ളിലൊക്കെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചൂടിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിവയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് കറക്റ്റായിട്ടുള്ള മധുരം മാത്രമേ ഉള്ളൂ. ഓവറായിട്ടുള്ള മധുരം കാണത്തില്ല. എന്നാലും നെയ്യപ്പത്തിന് ആവശ്യമായിട്ടുള്ള മധുരം ഉണ്ടാവും. ഈ ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അരി അരച്ചൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ കുറവുമില്ല.
ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോഴും കുറേശ്ശെ തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ് കപ്പിനൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു അളവിൽ ഞാൻ എടുത്ത പൊടിക്ക് കറക്റ്റ് അളവാണ്. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ യോജിപ്പിക്കുക. അങ്ങനെ ശർക്കര പാനിയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കൂട്ടിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാം. അങ്ങനെയാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂടോടുകൂടി ചേർത്ത് കൊടുത്തിട്ട് അന്നേരം തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്ന രീതിയിലും ചെയ്യാവുന്നതാണ്. അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം തയ്യാറാക്കി എടുക്കുമ്പോഴത്തേന് ആ റവയെല്ലാം ഒന്ന് കുതിർന്ന് വരികയും ചെയ്യും. നല്ല മയമുള്ള Neyappam തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാനൊന്ന് അടച്ച് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനൊരു അര കപ്പ് അളവിൽ നാളികേരത്തിൻ്റെ പീസസ് നുറുക്കിയത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലോട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നല്ല മൂത്തിട്ടുള്ള നാളികേരം തന്നെ ചേർത്ത് കൊടുക്കുക. നാളികേരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെയ്യപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അതൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് അങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാളികേരത്തിൻ്റെ പീസസൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരാനായിട്ട് തുടങ്ങിയപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചിലർ Neyappam തയ്യാറാക്കി എടുക്കുമ്പം എള്ളൊന്നും ചേർത്ത് കൊടുക്കാറില്ല. എന്നാൽ എള്ളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, അതുപോലെ Neyappam കാണാൻ ഒരു പ്രത്യേക ഭംഗിയുമാണ്. ഈ മൂപ്പിച്ചെടുത്ത എള്ളും നാളികേരത്തിൻ്റെ പീസസും നമുക്കിനി ചെറുതായിട്ടൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേണം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാനും. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ ആ ഒരു ബാറ്റർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ആ മൂപ്പിച്ചെടുത്തിരിക്കുന്ന നാളികേരത്തിൻ്റെയും എള്ളിൻ്റെയും കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ചുക്കും ഏലക്കായും കൂടെ പൊടിച്ച ഒരു കൂട്ടാണ് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ അരമണിക്കൂർ മാത്രമേ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കുറച്ചധികം നേരമൊക്കെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മളൊരു ദോശയുടെ ബാറ്ററൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതിലൊരിച്ചിരും കൂടി ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഒത്തിരി അങ്ങ് ലൂസുമല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റുമല്ലാത്ത ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ആവശ്യം. ചൂടായ ഓയിലോട്ട് ഒരു തവി മാവാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഒരു തവി മാവ് മാത്രമേ ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇളക്കാനായിട്ട് നിൽക്കില്ല. തന്നെ ഇത് പൊന്തി വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു സൈഡ് ഏകദേശം ഒരു ബ്രൗൺ നിറമായെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. ആ ഒരു സമയത്ത് മാത്രം തിരിച്ചിട്ട് കൊടുക്കാവൂ. തയ്യാറാക്കുമ്പോൾ എപ്പോഴും ലോയ്ക്കും മീഡിയത്തിനും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാനും. തിരിച്ചും മറിച്ചുമായിട്ട് ഈ ഒരു രീതിയിൽ കളറൊക്കെ മാറി വന്നപ്പോഴത്തേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാത്തത് കൊണ്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല.
സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഈ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം തുടർന്നും. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്റർ മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ Neyappam തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ കുറേ അധികം ബാറ്ററൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരുമിച്ച് തയ്യാറാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നീട് തയ്യാറാക്കി എടുത്താലും മതി. ചായയൊക്കെ തിളയ്ക്കുന്ന സമയത്ത് നമ്മളൊരു അരമണിക്കൂർ മുമ്പ് ഈ ബാറ്റർ ഒന്ന് പുറത്ത് വെച്ചിട്ട് തയ്യാറാക്കിയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുന്നത്. മൈദയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഉൾവശം നല്ല സോഫ്റ്റുമാണ്, എന്നാൽ പുറവശം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ അരികുകളൊക്കെ നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നെയ്യപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ കുറേ സമയമൊന്നും മെനക്കെടാതെ നിമിഷ നേരങ്ങൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു Neyappam തന്നെയാണിത്. നെയ്യപ്പമൊക്കെ എപ്പോഴും നമ്മൾ തയ്യാറാക്കിയ ഉടനെ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് പിറ്റേ ദിവസമാണ്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അന്നേരം നമ്മളൊന്ന് കഴിച്ചു നോക്കിക്കേ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? ചായ തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് പ്രിയ സുഹൃത്തുക്കളുമായിട്ടിന്ന് പങ്കുവച്ചത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. Thanks for watching.